മനസ്സ് ഉണ്ടെങ്കിൽ പ്രായം നമുക്ക് പ്രശ്നമല്ല.
അതാണിപ്പോ നമ്മൾ
അതല്ലേ പറഞ്ഞ് അടിച്ചു പൊളിച്ച്. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തത് ഒരുവിധം കൊള്ളാം എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഇനി കാണികൾ പറയട്ടെ ബാക്കി കാര്യം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ മറ്റെന്ത് പറയാനാണ് ഞാൻ.
ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പരവൂരാണ്. അതായത് ഒരു വൈറൽ താരത്തെ തപ്പി ഇറങ്ങിയതാ. 3-4 ദിവസമായി അദ്ദേഹത്തെ തപ്പി നടക്കുകയാണ്, എങ്ങും കിട്ടിയില്ല. അവസാനം കിട്ടി പരവൂര്. പരവൂര് മഞ്ചാടിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ദേ ഈ ആക്രിക്കടയിലാണ് അദ്ദേഹത്തെ കിട്ടിയത്. ആക്രിക്കടയിൽ എന്താണെന്നറിയോ വൈറൽ താരത്തിന്റെ കാര്യം? ആക്രിക്കടയിൽ എന്താണെന്നല്ലേ? ഈ മനുഷ്യനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഇതാരാണെന്നറിയോ? ഏകദേശം 65 വയസ്സ് ഇല്ലയോ? പേരെന്താ? സലാം. സലാം സലാമൊക്കെയാണ്. ഇദ്ദേഹം ഇപ്പോൾ വൈറൽ താരമാണ്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോയിലുണ്ട്. എല്ലാവരും ഇത് കാണുക.
സലാം ഇക്ക ഇല്ലേ? സലാം എന്നല്ലേ പേര്?
അതെ.
ഇക്ക.
ആ.
അപ്പൊ ഇക്ക ഇതിലോട്ട് വരാനുള്ള ഒരു കാരണം എങ്ങനെ? ആരാ ഇതിൽ ഇക്ക ഇങ്ങനെ ഒരു ഫോട്ടോ ഷൂട്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാനുള്ള ഒരു കാരണമൊക്കെ?
എന്നെ കൊണ്ടുവന്നത് നമ്മളെ തെക്കുംഭാഗത്തുള്ള സാജിദ് എന്ന് പറയുന്ന ഒരു പയ്യനാണ്, ക്യാമറമാനാണ്. അയാൾ പിന്നെ ഈ സീരിയലിൻ്റെ ഷൂട്ടിങ്ങിനും എല്ലാം പോകുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിലാണ്.
അപ്പോ ഇത് എന്ത് പരിപാടിക്കൊക്കെ കൊണ്ടുപോകുന്നതെന്നൊക്കെ അറിയായിരുന്നു?
ഇല്ല, എൻ്റെ പുറകെ ഒരു ഈ സാജിദ് എന്ന് പറഞ്ഞ ഒരു 1-1.5 മാസം എൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ഞാൻ ഈ വണ്ടി തള്ളി പോകുന്നതും ഇതെല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഒരു ദിവസം എന്നെ വഴിയിൽ വെച്ച് കണ്ടിട്ട് പറഞ്ഞ് ഒരു മേക്ക് ഓവർ ചെയ്യണം, ഒരു വെറൈറ്റി ബ്യൂട്ടി പാർലറിലേക്കാണ്, അൽമനാമട സെക്കൻഡ് ഫ്ലോറിലാണെന്നും പറഞ്ഞു ഇവിടെ പരവൂർ. അങ്ങനെ ഞാൻ പറയും മരുമോനടുത്ത് ചോദിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഇവിടെ വന്ന് എൻ്റെ മരുമോനടുത്ത് ചോദിച്ചു, ഷാബി എടുത്ത്, ഷാബി മാമായ്ക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറയും എനിക്കിഷ്ടമാണെന്ന്. അങ്ങനെ എന്നെ കൊണ്ടുപോയി. അല്ല, അപ്പോഴും മീശ കുറച്ചുകൂടി താഴോട്ട് വളരണമായിരുന്നു. ഞാൻ കട്ട് ചെയ്തായിരുന്നു മീശ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു രണ്ടാഴ്ചക്കകത്ത് മീശ കുറച്ചുകൂടി താഴോട്ട് വന്നിട്ട് നമുക്ക് ഷൂട്ടിങ് തുടങ്ങാമെന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ മീശ താഴോട്ടായി. അങ്ങനെയാണ് എന്നെ വന്ന് ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. പിറ്റേന്ന് പിക്ക് ചെയ്ത് എന്നെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ഈ പുതിയ പിന്നെ ബ്യൂട്ടി പാർലറിൽ തന്നെ കൊണ്ടുപോയി. പിള്ളേരായിരുന്നു അവരെ പിന്നെ ഫേഷ്യലൊക്കെ ചെയ്തു എല്ലാം അവർ തന്നെ റെഡിയാക്കി. അങ്ങനെ ഷൂട്ടിങ് തുടങ്ങിയത്.
ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇപ്പം?
എനിക്കിപ്പോൾ 65 വയസ്സായി.
65 വയസ്സുണ്ട്. ഈ 65 വയസ്സിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്?
അതെ, ഈ മേക്ക് ഓവർ എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടിയത്. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് ആയിട്ട് ഞാൻ കണക്കൂട്ടുന്നു. മറ്റേ ഞാനിതൊന്നും ചിന്തിച്ചതോ ഒന്നുമല്ല.
പക്ഷെ ഇതൊക്കെ ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്.
എനിക്കിഷ്ടമാണ്.
ആണല്ലേ?
അതെ.
ഇപ്പോഴത്തെ ഈ ഇപ്പം 67 വയസ്സ് എത്ര?
65.
65 വയസ്സുള്ളൊരു ഇക്കെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ സെറ്റിലേക്ക് കൊണ്ടുവന്നപ്പോ എങ്ങനെയുണ്ട്?
എല്ലാവരും ഈ പിന്നെ പരവൂർ ദേശം മൊത്തം പറഞ്ഞല്ലേ, കുഞ്ഞു തൊട്ട് വലുത് വരെ എന്നെ കാണുമ്പോൾ ഒന്നെങ്കിലും ഒരു ഹായ്, അല്ലെങ്കിൽ അടിപൊളിയായി അടിച്ചു പൊളിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ അതെ.
എനിക്കത് കേൾക്കുമ്പോൾ ഒരു സുഖമാണ്. കാര്യം എന്താ,
ഇപ്പൊ പിള്ളേർ സെറ്റിന് ഇപ്പൊ അസൂയായി കാണുമല്ലോ.
അതാ അവരിപ്പോഴും വന്നിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ മിക്കടെ പിന്നെ ഫാൻസാണ്, അതാണ് ഇതാണ് അതൊക്കെ. ഇവിടെ ബൈക്കിൽ വന്ന് ഒരുപാട് പേര് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഇന്നലെയും മെനഞ്ഞാന്നുമല്ല, എന്ന് വെച്ചാൽ ഫാമിലികൾ ഒരുപാട് പേര് വന്നു ബൈക്കിലും കാറിലും ഒക്കെ വന്നിട്ടൊക്കെ കൊള്ളാം എന്നും പറഞ്ഞ് ഇനിയും അടിച്ച് പൊളിക്കണമൊക്കെ എന്നൊക്കെ.
ആ എല്ലാരും തിരിച്ചറിയുന്നുണ്ടല്ലേ?
ആ അതെ അതെ, എല്ലാം തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ സെൽഫി എടുക്കുന്നുണ്ട്. എന്നെ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആ
എന്നെ കാണുമ്പോഴത്തേക്ക് ഒന്ന് നിൽക്കണേ, ഞാൻ ഈ വണ്ടിയും തള്ളി പോകുമ്പോഴും ബൈക്കിൽ വന്നിട്ട് പറയും ഇക്ക ഒന്ന് നിൽക്കുക, ഒരു സെൽഫി എടുക്കും. ഞാൻ നിന്ന് കൊടുക്കും.
ആ
അവർ സെൽഫി എടുക്കുന്നുണ്ട്. ആട്ടോക്കാർ വരെ വന്ന് സെൽഫി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
അപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കൂടുതൽ പെൺപിള്ളേരൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്. പെൺപിള്ളേരൊക്കെ
ഒരുപാട് ഒരുപാട് പേരുണ്ട്. ബസ് സ്റ്റാൻഡിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾ നമ്മളെ കാണുമ്പോഴത്തേക്ക് ആ ഒരു സന്തോഷവും ആ ഒരു നമ്മളെ വയസ്സിൻ്റെ ആയിരിക്കും, ചില ഈ പ്രായത്തിൻ്റെ ആയിരിക്കാം.
പറഞ്ഞിട്ടുണ്ടോ? ഈ മമ്മൂക്കയുടെ പ്രായമൊക്കെ അടുപ്പിച്ച് വരുമല്ലോ ഇപ്പൊ.
ആ വരണം. 8 വയസ്സ് 8 വയസ്സിന്
ഇപ്പൊ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടോ സത്യം ഇത്ര പ്രായം ഉണ്ടോന്ന് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും പറയുന്നുണ്ട്. ഇതാ ഇപ്പോഴും ഞാൻ ജംഗ്ഷൻ വരെ പോയപ്പോഴും വിളിച്ച ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഷേഖാൻ എന്നിട്ട് പറഞ്ഞു വലിയ സിനിമയിലൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്, എന്താന്നായി കിടക്കുക എന്നൊക്കെ.
അഭിനയം ഇഷ്ടമാണോ? അഭിനയം ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്.
ഇഷ്ടമാണോ?
അതെ,
ഇപ്പൊ സിനിമയിലൊക്കെ ഇത് കണ്ടപ്പോ സിനിമയിലൊക്കെ ഇപ്പൊ അത്യാവശ്യം നല്ല വൈറലായിട്ട് നിൽക്കുകയാണ് ഇപ്പൊ.
ആ പോവും, തീർച്ചയായിട്ടും പോവും.
ഇപ്പൊ സിനിമയിലൊക്കെ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ പോവോ? ആണല്ലേ?
ആ
നായക വേഷമായിരിക്കും മിക്കവാറും.
ഏതെങ്കിലും കിട്ടിയാലും മതി.
അല്ല ആ മാതിരി.
നമുക്കതിനെ വലിയ വലിയ മോഹങ്ങളൊന്നുമില്ലല്ലോ, ചെറിയ മോഹങ്ങളിലൂടെ വലുതാകാം.
ആ അതാണ്.
അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഈ ഒരു റാമ്പായിരുന്നു അവിടെ അല്ലേ?
റാമ്പായിരുന്നു.
അവിടെ ചെന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അവിടെ ചെന്നപ്പോൾ മറ്റേ കോഴിക്കോട് നിന്ന് അവർ 10, 20, 10-16 പേരുണ്ടായിരുന്നു.
ആ ആ
അതിൽ സ്ത്രീകളുമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഈ 60 വയസ്സുള്ളതായിരുന്നു. പക്ഷേ എല്ലാവരുടെയും മേക്കോറും ഇത് ഈ ഷോ ഫാഷൻ ഷോ അവിടെ നടത്തി.
ആ
പക്ഷേ അതിലെല്ലാം ഏറ്റവും കൂടുതൽ ഞാൻ ഡ്രസ്സ് ചെയ്ത് ഫുൾ സൂട്ടിൽ ഇങ്ങോട്ടിറങ്ങി വന്നപ്പോഴാണ് അവിടെ നമ്മൾ വേറൊന്നും കൊണ്ട് പറയാനല്ല, തോന്നുകയും ചെയ്തു. ഭയങ്കര ആരവവും കയ്യടിയും ബഹളവും ഒക്കെ ആയിരുന്നു.
ആ ഇപ്പൊ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം.
ഭയങ്കര ഹാപ്പിയായിരുന്നു. അതെ, ഞാൻ പ്രതീക്ഷിച്ചതല്ല അതൊന്നും.
ആ
അപ്പോഴേ എനിക്ക് പ്രതീക്ഷിക്കാത്ത ഒരു എന്തെന്നാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ എല്ലാവരുടെയും അനുഗ്രഹവും ആശംസകളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തോടും, അതെ, എല്ലാവരും കയറ്റി വിടാനുള്ളവരെന്തെന്ന് അവരൊക്കെ വിചാരിക്കണമല്ലോ.
ഈ ഉയരങ്ങളിലേക്ക് ഇനിയാണ് നമ്മുടെ തുടക്കം. നമുക്ക് ഇപ്പം പ്രായം ഒരു പ്രശ്നമല്ല.
അല്ലല്ല, എനിക്ക് നമ്മളെ മനസ്സല്ലേ പ്രായം.
ആ
മനസ്സ് ഉണ്ടെങ്കിൽ പ്രായം നമുക്ക് പ്രശ്നമല്ല.
അതാണ് ഇപ്പൊ നമ്മൾ തെളിയിച്ചിരിക്കുന്നത്.
അതെ, ഞാനിപ്പോഴീ വണ്ടി തള്ളുന്നു 65 വയസ്സിൽ.
ആ
എൻ്റെ വയസ്സിൽ ഇപ്പോഴുള്ള ആൾക്കാർ തള്ളത്തില്ല. ഞാൻ എത്ര ലോഡ് കിട്ടിയാലും ആ വണ്ടിക്ക് തന്നെ മരുമോനറിയാം, ഞാൻ ഒറ്റയ്ക്കേ കൊണ്ടുവരും, തള്ളി ഞാൻ വരും.
ആ ആ
എൻ്റെ വണ്ടി എന്നെ കടയിലെത്തിക്കും.
ഈ സിനിമയിലൊക്കെ കയറി കഴിയുമ്പോൾ ഇന്റർവ്യൂ ഒക്കെ ചോദിക്കുമ്പോ തരണേ, നമ്മളെ ഉപേക്ഷിക്കല്ലേ.
അതാണ്. ഓ തരും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ ഏ
എപ്പോഴും വേണേലും വരാം, അത് എന്ത് വേണേലും ചെയ്യാം. ഇൻ്റർവ്യൂ
നമ്മളെന്തായാലും മാക്സിമം ഈ വീഡിയോ എവിടൊക്കെ എത്തിക്കാൻ പറ്റും നമ്മൾ അവിടെ എത്തിക്കും.
ഓക്കെ എല്ലായിടവും. അതെ, അത് എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. പിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. സ്വദേശം സ്വന്തം സ്ഥലമെന്ന് പറയുന്നത് ഞാൻ ജനിച്ചു വളർന്നത് ഇരവിപുരം ചകിരിക്കട.
ഇപ്പൊ താമസിക്കുന്നത്
താമസിക്കുന്നത് ഞാൻ ഇപ്പം മയ്യനാടാണ്, ധവളക്കുഴി.
ധവളക്കുടിയിലല്ലേ?
അതെ, എൻ്റെ
ഇപ്പം ഈ നമ്മൾ ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് ഓരോ വീട്ടിലും ഓരോ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോഴേ ഈ വണ്ടിയായിട്ടൊക്കെ പോകുമ്പോൾ ആൾക്കാരൊക്കെ തടഞ്ഞു നിർത്താറുണ്ടോ?
ആ അതാണ് ഇന്നും ചോദിച്ചു, ഇന്നല്ല എപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇനിയെങ്കിലും അത് നിർത്തിക്കൂടെ എന്നാണ് ഇന്നും ചോദിച്ചു.
ആ അത് ശരി, അങ്ങനെ ചോദിക്കാറുണ്ടോ?
ഇന്നും ഞാൻ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇന്നും ചോദിച്ചു. ഒരു വീട്ടിൽ ഒരു ഫാമിലി എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ ഇങ്ങനെ വിളിച്ച് വിളിച്ച് വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇനിയെങ്കിലും നിർത്തിക്കൂടെ? കാര്യം അവരത് കണ്ടു, ഈ ലുലുവിൽ പോയി ഈ ഷോ നടത്തിയത്.
ആ
ഞാൻ പറഞ്ഞത് എൻ്റെ ഉപജീവന മാർഗമാണ്.
ആ
35 വർഷമായി ഞാൻ ഈ വണ്ടി ഉള്ളത് ഈ ഫീൽഡിൽ, ഈ ആക്രി. അപ്പോഴേ ഞാൻ പറഞ്ഞു ഇതെൻ്റെ ഉപജീവന മാർഗം, ഇതെനിക്ക് നിർത്താൻ പറ്റൂല.
ആ
അവരുടെ അടുത്ത് എല്ലായിടത്തും പറയുന്നത് അതാണ്.
അതല്ലേ?
എനിക്ക് മോഹൻലാൽ, മമ്മൂട്ടി എല്ലാവരെയും എനിക്കിഷ്ടമാണ്.
ആ നേരിട്ട് കാണണമെന്നും ആ ഒരു ശൈലിയൊക്കെ
ഉണ്ട് ഉണ്ട്
അപ്പൊ ആഗ്രഹമുള്ള ഒരു നടന.
ഉണ്ട്, രണ്ടുപേരെ എനിക്കിഷ്ടമാണ്.
ആ രണ്ടുപേരും ഇഷ്ടമാണ്.
മോഹൻലാൽ സാറിനെ.
ലാലേട്ടന്റെ ഒരു മാസ് രംഗം എന്ന് പറഞ്ഞാൽ ദീശ പിടിക്കുന്നതാണ്.
അതെ, മീശ പിരിക്കുന്ന അതാ ആട് തോമയല്ലേ?
ആ ദീശ അല്ല, സോറി, മീശ പിടിക്കുന്നതാണ്. ആ മീശ ലാലേട്ടനെ ഒരു
ആട് തോമയല്ലേ?
അതെ അതെ, മീശയൊക്കെ പിടിച്ചാൽ ലുക്കാണല്ലേ,
ആ ആ
പക്ക സാധനം. ഇപ്പൊ അപ്പൊ ആൾക്കാർ ഇപ്പൊ നമ്മുടെ സിനിമ കയറിയാലും നമ്മുടെ ജോലി നമ്മൾ ഒരിക്കലും കളയത്തില്ല.
ഇല്ലില്ല, നോക്കാം.
ആ
നമുക്കിപ്പം അതും ഇതും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അതെ അതെ. അപ്പൊ നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർക്ക് എന്ത് പറയാനുള്ളത്?
അപ്പോഴും നമുക്ക് പ്രേക്ഷകർ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ആ
ഒരുപാട് അഭിപ്രായങ്ങളും പിന്നെ ഒരുപാട് ആരാധകർ ഇനി പറയാമല്ലോ എനിക്കുണ്ട്.
ആ ആ
പറഞ്ഞില്ലേ, കുഞ്ഞു തൊട്ട് വലുത് വരെ ഈ പരവരുള്ള എല്ലാ ആൾക്കാരും എൻ്റെ അടുത്ത് വലിയ കാര്യമാണ്.
ആ
അവരൊക്കെയാണ് എന്നെ ഇനി ഉയർത്തിക്കൊണ്ട് വരേണ്ടതും എന്ന് അവരോട് പറയുക.
അതെ അതെ.
എല്ലായിടത്തും ഞാൻ പറയും, നിങ്ങളെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം.